നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകൾ ചെയ്തതുപോലെ തന്നെ ഇന്നും പറഞ്ഞ് പഠിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മളൊരു വ്യക്തിയെ കാണുമ്പോൾ കുറേ നാളായില്ലോ കണ്ടിട്ടോ, നീ എവിടെ പോയി എന്നെങ്ങനെ ചോദിക്കണം? It's been a long time since I saw you. Where did you go? It's been a long time since I saw you. Where did you go? It's been a long time since I saw you. Where did you go? എത്ര നാളായി കണ്ടിട്ട്, നീ എവിടെ പോയി എന്നെങ്ങനെ ചോദിക്കണം? It's been a long time since I saw you. It's been a long time since I saw you. Where did you go? ഒന്നും കൂടെ പറഞ്ഞേ നിങ്ങൾ. എഗെയിൻ. ആ, It's been a long time since I saw you. Did you go? കുറേ നാളായല്ലോ കണ്ടിട്ട്, എവിടെ പോയി നീ? നിന്നെ കണ്ടിട്ട് കുറേ നാളായല്ലോ, എവിടെ പോയി നീ? പറയൂ. Long time, where did you go? എങ്ങനെയാണ്? It's been a long time. It's been a long time since I saw you. Where did you go? ഒന്നും കൂടെ പറയൂ. Long time since I saw you. Where did you go? അപ്പൊ നിങ്ങളത് പഠിച്ചല്ലോ. ഇത് നിങ്ങൾ ആരെങ്കിലും ഇപ്പൊ തന്നെ കാണുമ്പോൾ നിങ്ങൾ ചോദിക്കണം കേട്ടോ. അപ്പൊ അവര് പറയാണ്, ഞാനിവിടെ കുറെ നാളായിട്ട് ഇവിടെ ഇല്ലായിരുന്നു, ഞങ്ങളൊരു ടൂറിലായിരുന്നു. എങ്ങനെ പറയും? എങ്ങനെ പറയും? I haven't been here for a few days. We were on a tour. എങ്ങനെ പറയും? I haven't I haven't been here for a few days. കുറച്ച് നാളായിട്ട് ഞാനിവിടെ ഇല്ലായിരുന്നു. എങ്ങനെ പറയും? I haven't been here for a few days. എങ്ങനെ പറയും? I haven't been here for a few days. We were on a tour. We were on a tour. എങ്ങനെ പറയും? I haven't been here for a few days. We were on a tour. We were on a tour. We were on a tour. എങ്ങനെ പറയും? ആ, അങ്ങനെ പറയണം. ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട്, ഞാനിവിടെ കുറച്ച് ദിവസമായിട്ട് ഇല്ലായിരുന്നു, ഞങ്ങൾ ടൂർ പോയിരിക്കുകയായിരുന്നു. എങ്ങനെ പറയും? ഇതൊക്കെ സാധാരണക്കാരുടെ ഒരു ഭാഷയാണ് അല്ലെ? സാധാരണക്കാർ സംസാരിക്കുന്ന ഒരു രീതിയാണ് ഇത്. അപ്പൊ നമുക്ക് എങ്ങനെ പറയണം? I haven't been here for a few days. We were on a tour. ഒന്നുകൂടെ നിങ്ങൾ പറയൂ, ഒറ്റൊരു വട്ടം കൂടെ. We were on a tour. അപ്പൊ നമ്മൾ അതും പഠിച്ചല്ലോ. അപ്പൊ അവർ ചോദിക്കുന്നത് എന്താണ്? നിങ്ങൾ എല്ലാവരും കൂടിയാണോ പോയത്? അടുത്ത ആൾ നമ്മളോട് ചോദിക്കും, ആ കേട്ടോണ്ട്, നിങ്ങൾ എല്ലാവരും കൂടിയാണോ പോയത്? എങ്ങനെ ചോദിക്കും? ഡിഡ്, ഇത് നിങ്ങളൊന്ന് കാണാതെ പഠിക്കുക. Did all of you go to? Did all of you go to? നിങ്ങൾ എല്ലാവരും കൂടെയാണോ പോയത്? എങ്ങനെ പറയണം? ഞാൻ എഴുതിയത് നോക്കിയൊന്ന് നിങ്ങളൊന്ന് പതിയെ വായിച്ചേ. Did all of you go to?
Did all of you go to? Did all of you go to? എങ്ങനെ ചോദിക്കണം? Did all of you go to? Did all of you go to? പറയൂ, മടിയില്ലാതെ പറയൂ, നിങ്ങൾ മടിയില്ലാതെ പറയൂ. ഗോ ടു. അപ്പൊ അവർ പറയാണ് അലക്സ് വന്നില്ല, അലക്സിന് പനിയായിരുന്നു. എങ്ങനെ പറയും? Alex didn't come, he had a fever. Alex didn't come. Alex didn't come, he had a fever. A fever. Alex didn't come, he had a fever. Alex didn't come, he had a fever. അല്ലേ? അപ്പോൾ നമ്മൾ അവിടെ നമ്മളപ്പോ പോയി കാര്യങ്ങളൊക്കെ പറയാണ്. എന്തെന്ന് പറയുന്നു? അത്ര വലിയ തണുപ്പൊന്നും അവിടെ ഇല്ലായിരുന്നു. എങ്ങനെ പറയണ? അത്ര വലിയ തണുപ്പൊന്നും അവിടെ ഇല്ലായിരുന്നു. നമ്മളിപ്പോ ഊട്ടിക്ക് പോയി എന്ന് സങ്കല്പിക്കുക, അല്ലെങ്കിൽ നമ്മൾ ലണ്ടൻ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോയി നമ്മളങ്ങ് സങ്കല്പിക്കുക. അപ്പൊ പറയാണ് അത്ര വലിയ തണുപ്പൊന്നും അവിടെ ഇല്ലായിരുന്നു. എങ്ങനെ പറയും? It was not so cold. എങ്ങനെ പറയണം? It was not cold. So cold എന്ന് പറയണം, അത്ര വലിയ എന്ന് പറയാൻ വേണ്ടിയിട്ട് സോ കോൾഡ്. അപ്പൊ എങ്ങനെ പറയണം? It was not so cold. It was not so cold. എങ്ങനെ പറയണം? It was not so cold. അവിടെ വലിയ തണുപ്പൊന്നും ഇല്ലായിരുന്നു. അപ്പൊ നമുക്കൊന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ it wasn't so cold. It wasn't so cold. It was not so cold. അവിടെ വലിയ തണുപ്പൊന്നും ഇല്ലായിരുന്നു. എങ്ങനെ പറയണം? It wasn't so cold. അപ്പൊ ഞാൻ ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം, നിങ്ങൾ ഒന്നും കൂടെ പറയും. ഞാൻ മലയാളം പറയാം, നിങ്ങൾ അതിന്റെ ഇംഗ്ലീഷ് പറയണം. ഉം. നിന്നെ കുറേ നാളായല്ലോ കണ്ടിട്ട്, നീ എവിടെ പോയി? പെട്ടെന്ന് പറയൂ. It's been where did you go? കുറച്ച് ദിവസമായിട്ട് ഞാനിവിടെ ഇല്ലായിരുന്നു, ഞങ്ങളൊരു ടൂറിലായിരുന്നു. I haven't been here for a few days on a tour. നിങ്ങളെല്ലാരും കൂടിയാണോ പോയത്? Did all of you go to? അവിടെ അത്ര വലിയ തണുപ്പൊന്നും ഇല്ലായിരുന്നു. എങ്ങനെ പറയണം? It wasn't so cold. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒന്നും കൂടെ നിങ്ങൾക്ക് എന്റെ ഒപ്പം ഒന്ന് റിപ്പീറ്റ് ചെയ്യൂ. എന്റെ ഒപ്പം എന്ന് പറഞ്ഞാൽ എന്നെ പോലെയൊന്നുമല്ല, അതിനേക്കാളും നന്നായിട്ട് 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 നിങ്ങൾ പറയണം. നമുക്ക് പറയാം, ഒന്നും കൂടെ പറയും. നിന്നെ കുറെ നാളായല്ലോ കണ്ടിട്ട്, നീ എവിടെ പോയി? എങ്ങനെ പറയും? It's been a long time. It's been a long time since I saw you. Where did you go? It's been a long time since I saw you. Where did you go?
It's been a long time since I saw you. Where did you go? അപ്പൊ എന്താണ് അവരുടെ മറുപടി? I haven't been here for a few days. We were on a tour. അപ്പൊ അടുത്ത ചോദ്യം എന്തായിരുന്നു? Did all of you go to did all of you go to did all of you go to Alex didn't come. He had a fever. Alex വന്നില്ല, അവന് പനിയായിരുന്നു. പിന്നെ എന്തായിരുന്നു? It wasn't so cold. നമ്മൾ വിചാരിക്കണം അത്ര നാം അത്ര വലിയ തണുപ്പൊന്നും അവിടെ ഇല്ലായിരുന്നു. It wasn't so cold. അപ്പൊ നിങ്ങൾ പഠിച്ചല്ലോ. ചെറിയ കാര്യങ്ങളാണെങ്കിലും എന്താണ്, നിങ്ങളത് പറയണം. പറയാതെ രക്ഷയില്ല. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. പറയാതെ രക്ഷയില്ല. പറയണം, പറയണം, പറയണം. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. കുറേ ഗ്രാമർ ഞാൻ എന്നും കുറേ ഗ്രാമറൊക്കെ നമ്മൾ പഠിച്ചിങ്ങനെ കാണാപ്പാഠം പഠിച്ച് അത് അവിടെ അപ്ലൈ ചെയ്യണം, വാസ് അവിടെ അപ്ലൈ ചെയ്യണം, വേറെ അപ്ലൈ ചെയ്യണം എന്നൊക്കെ നമ്മൾ കാണാപ്പാഠം പഠിച്ചാലും നമുക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? സംസാരിച്ച് സംസാരിച്ച് തന്നെ പഠിക്കണം. അപ്പം നമുക്ക് ഇങ്ങനത്തെ ഈ ഞാനിപ്പോൾ ഇട്ട കുറച്ച് ഇങ്ങനത്തെ പറഞ്ഞ് പഠിക്കാമെന്നുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഒത്തിരി പേര് കമൻറ്റ്സ് ചെയ്തിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു, മനസ്സിലാകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഒത്തിരി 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 സന്തോഷമുണ്ട്. നിങ്ങളുടെ ഈ ഓരോ കമൻസുമാണ് എന്നെ വളരാൻ അനുവദിക്കുന്നത്, എനിക്ക് കൂടുതൽ കൂടുതൽ വീഡിയോ ഇടാൻ വേണ്ടി. അല്ലെങ്കിൽ ഞാൻ ഒന്നുമല്ലാതിരുന്ന ഞാൻ ഇങ്ങനെയൊക്കെ കുറച്ച് ഇത്രയൊക്കെ സബ്സ്ക്രൈബ്, വലിയ വലിയ യൂട്യൂബേഴ്സൊന്നും ഇതൊന്നും ഒന്നും അല്ലെങ്കിൽ പോലും എന്നെ സംബന്ധിച്ചിട്ടൊരു വലിയ കാര്യമാണ്. അപ്പോൾ അത് നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ്, അല്ലാണ്ട് എൻ്റെ ഒന്നുമല്ല. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ. അപ്പോൾ നമ്മുടെ കൂടെയുള്ളവർക്ക് ഇംഗ്ലീഷ് സംസാരിച്ച് പഠിക്കാനുള്ള അവസരമുണ്ട്. ഈ അവധിക്കാലം നിങ്ങൾ വെറുതെ കളയരുത്. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. അവധിക്കാലം നിങ്ങൾ വെറുതെ കളയരുത്. നിങ്ങൾ എന്ത് ചെയ്യണം? നമുക്ക് സ്പീക്കിംഗ് സെക്ഷൻ ഉണ്ട്. നിങ്ങൾക്കൊരു ട്രെയിനറുടെ സഹായത്തോടെ സംസാരിച്ച് പഠിക്കാം. നിങ്ങൾ ഈ അവധിക്കാലം കുറേ പേര് നമുക്ക് ടൂർ പോകാനും അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടാകാം. എങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്താണല്ലോ. അപ്പം നിങ്ങളുടെ ഇഷ്ടമുള്ള ആ സമയം നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ സംസാരിച്ച് പഠിക്കണം. ഇംഗ്ലീഷ് നിങ്ങൾ പഠിക്കണം, പഠിച്ചേ പറ്റത്തുള്ളൂ. ഇനി എൻ്റെ കൂടെ കൂടി ആർക്കും ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നില്ല എന്നൊന്നും ആരും പറയണ്ട, അതിനുള്ള അവസരമുണ്ട്. ഇനി ക്ലാസ്സിലൊന്നും ജോയിൻ ചെയ്ത് പഠിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ക്ലാസ്സുകൾ. നിങ്ങൾ എൻ്റെ ഒപ്പം തന്നെ പറഞ്ഞും പഠിക്കുക. അതേപോലെ കുട്ടികൾക്ക് ക്ലാസ് ഉണ്ട് മെയ് ഒന്നാം തീയതി മുതൽ. നിങ്ങൾ മറക്കണ്ട. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് പാരൻസിന് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഒന്ന് രണ്ട് പരാതികൾ എൻ്റെ വാട്സപ്പിൽ വന്നു, വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്നുള്ള പരാതികൾ. വിളിച്ചിട്ട് എടുക്കാത്തത് അറിഞ്ഞുകൊണ്ടല്ല കേട്ടോ ഞാൻ എടുക്കാത്തത്. കുറേ കോള് വരും, പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ എടുക്കായിരിക്കും, ക്ലാസ് എടുക്കായിരിക്കും, പിന്നെ എനിക്ക് വീട്ടിലെ പണിയുണ്ട്, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ എടുക്കാതെ പോകണം. അല്ലാണ്ട് ഞാൻ അറിഞ്ഞുകൊണ്ടല്ല എടുക്കാതെ പോകുന്നത്. കാണുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ വിളിക്കാം, ഞാൻ തീർച്ചയായിട്ടും ഫോൺ എടുക്കും. കണ്ടാൽ ഞാൻ എന്താണെങ്കിലും നിങ്ങളുടെ ഫോൺ എടുക്കും കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എടുക്കാതെ പോണത്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.